ഇത് ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം. കരുണാമൂർത്തിയായ സാക്ഷാൽ ശ്രീ മഹാദേവൻ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം നൽകി അവരെ പരിരക്ഷിച്ചു വരുന്ന ക്ഷേത്രസ്ഥാനമത്രേ ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം താലൂക്കിലാണ് ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു കൂറ്റൻ കൂവളച്ചുവട്ടിൽ സ്വയംഭൂവായി അവതരിച്ചതാണ് ഈ ക്ഷേത്രത്തിലെ ശിവലിംഗ വിഗ്രഹം. കുറ്റിക്കാടുകൾക്കിടയിൽ വേറിട്ട് നിന്ന വില്ലുമര ചുവട്ടിൽ കൂവ പറിക്കുന്നതിനായി പാര കൊണ്ട് മണ്ണിൽ കുത്തിയപ്പോൾ രക്തം പൊടിഞ്ഞു വരികയുണ്ടായി. ഇത് കണ്ട് പേടിച്ചരണ്ട സ്ത്രീയുടെ നിലവിളി കേട്ട് സമീപത്ത് കാലിയെ മേയിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഓടിക്കൂടുകയും രക്തസ്രാവം കണ്ട ഭാഗത്തെ മേൽമണ്ണ് സൂക്ഷ്മതയോടെ നീക്കി നോക്കുകയും ചെയ്തു. പൊടുന്നനെ അതിദിവ്യമായ ഒരു ശിവലിംഗ ദർശനം അവർക്ക് ലഭിച്ചു. അതായിരുന്നു വില്ലുമരച്ചുവട്ടിലെ മണ്ണിൽ പൂണ്ടിരുന്ന ചിറക്കടവ് ശ്രീ മഹാദേവന്റെ ആദ്യ ദർശനം. വിഗ്രഹം സ്വയംഭൂവായി അവതരിച്ച കൂവളച്ചുവട്ടിൽ ഒരു മഹർഷി വസിച്ചിരുന്നു. കൂവളമരച്ചുവട്ടിൽ വാണിരുന്നതിനാൽ കൂവ മഹർഷി എന്ന അപരനാമത്തിലാണ് പിന്നീട് ഈ മഹർഷി വിഖ്യാതനായി തീർന്നത്. കൂവ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം സ്വയംഭൂവായ വിഗ്രഹത്തിൽ താന്ത്രികവും വൈദികവുമായ രീതിയിലുള്ള ആരാധനകൾ ആരംഭിച്ചു. അക്കാലത്ത് ഈ പ്രദേശം ആൾവാർ രാജവംശത്തിലുള്ള ചന്ദ്രശേഖര ആൾവാർ എന്ന രാജാവിന്റെ ഭരണത്തിൻ കീഴിലായിരുന്നു. ദേശാടനത്തിനിടെ ഒരിക്കൽ അദ്ദേഹം ഈ പ്രദേശത്ത് എത്തപ്പെടുകയുണ്ടായി. സ്വയംഭൂവായ ശിവലിംഗ വിഗ്രഹത്തിൽ മന്ദസമീരനാൽ കൂവളത്തിലകൾ വലയം സൃഷ്ടിക്കുന്ന കൗതുകകരമായ കാഴ്ച രാജാവിനെ ആശ്ചര്യഭരിതനാക്കുകയും ഇവിടെ ഒരു ക്ഷേത്രം പണിയുന്നതിനാവശ്യമായ ആലോചനകൾക്ക് തുടക്കമിടാൻ ഇത് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്തു. കാലക്രമേണ ക്ഷേത്രം പണി പൂർത്തിയാക്കി ഒരു മകരമാസത്തിലെ പുണർതം നാൾ മുതൽ ക്ഷേത്ര ആചാരങ്ങളനുസരിച്ചുള്ള എല്ലാ ആരാധനാക്രിയകളും ഇവിടെ ആരംഭിക്കുകയുണ്ടായി.
അപേക്ഷിച്ചെത്തുന്നവരെ ഉപേക്ഷിക്കാത്ത കാരുണ്യമൂർത്തിയാണ് ചിറക്കടവ് മഹാദേവൻ. ചിറക്കടവിൽ പ്രകൃതിക്ഷോഭക്കെടുതികൾ കുറവാണെന്നത് ഈ കാരുണ്യത്തിന്റെ തെളിവാണ്. വർഷങ്ങൾക്ക് മുൻപ് കഠിനമായ വരൾച്ചയിൽ ഈ പ്രദേശമാകെ ജലദൗർലഭ്യം നേരിട്ടു. ഭൂമി വരണ്ടുണങ്ങി. മഴയ്ക്കായി ഭക്തർ ദേവസന്നിധിയിൽ അഭയം തേടി. എല്ലാ വീടുകളിൽ നിന്നും കരിക്ക് കൊണ്ടുവരികയും ആയിരത്തിലേറെ ഇളനീരുകൾ കൊണ്ട് ഉഗ്രപ്രതാപിയായ ദേവന് അഭിഷേകം നടത്തുകയും ചെയ്തു. അഭിഷേകം കഴിഞ്ഞതോടുകൂടി വരണ്ട മണ്ണിന് കുളിരായി നിലയ്ക്കാത്ത മഴയോടെയാണ് ഭക്തർ തിരുനട ഇറങ്ങിയത്. ഭഗവാന്റെ അഭിഷേക തീർത്ഥം ഈ കുളത്തിൽ എത്തിച്ചേരുന്നുണ്ട് എന്നാണ് വിശ്വാസം. അതിനാൽ ഈ കുളത്തിലെ ജലം പുണ്യതീർത്ഥമായി ഭക്തജനങ്ങൾ കരുതുന്നു. ഉത്സവകാലത്ത് ഭഗവാന്റെ ആറാട്ട് നടത്തുന്നതും ഈ കുളത്തിൽ പ്രത്യേകം തയ്യാർ ചെയ്തിട്ടുള്ള ആറാട്ട് കടവിലാണ്. ശില്പചാതുര്യത്തിന്റെയും തന്ത്രശാസ്ത്രം, തച്ചുശാസ്ത്രം എന്നിവയുടെയും അപൂർവ ചാരുതയാണ് ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൽ ദർശിക്കാനാകുന്നത്. രണ്ടു നിലകളിലായുള്ള ശ്രീകോവിലിന്റെ തടിയിൽ തീർത്തിട്ടുള്ള ചുവരിന്റെ കൊത്തുപണികളാണ് ഏറെ ശ്രദ്ധേയം. ശബരിമല അയ്യപ്പൻ ആയോധനമുറ പൂർത്തിയാക്കിയത് ചിറക്കടവിലാണെന്നാണ് വിശ്വാസം. ചിറക്കടവ് ശ്രീ മഹാദേവന് ശബരിമല അയ്യപ്പന്റെ പിതൃസ്ഥാനമുള്ളതായി വിശ്വസിച്ചു വരുന്നു. അതിനാൽ ചിറക്കടവ് ദേശത്തു നിന്നും ശബരിമല തീർത്ഥാടനത്തിനു പോകുന്ന കന്നി അയ്യപ്പന്മാർ എരുമേലി പേട്ടതുള്ളൽ നടത്തുന്ന പതിവില്ല. അനന്യമായ പൂജാസങ്കല്പങ്ങളാലും വിശിഷ്ടമായ ക്ഷേത്രസങ്കല്പങ്ങളാലും പുഷ്കലമാണ് ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം. ദിവസേന 5 പൂജയും ശീവേലിയുമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 5 മണിക്കും വിശേഷാവസരങ്ങളിൽ രാവിലെ 4:30 നട തുറക്കും. നട തുറന്ന് നിർമാല്യ ദർശനം, ശേഷം ഗണപതി ഹോമം ഇവ നടത്തുന്നു. ഗണപതി ഹോമത്തിന് ശേഷം നിർമാല്യം നീക്കി അഭിഷേകം നടത്തുന്നു. അഭിഷേകത്തിന് ശേഷം അവൽ, മലർ, ത്രിമധുരം എന്നിവ നിവേദിക്കുന്നു. പിന്നീട് ഉഷപൂജ, എതിർത്ത പൂജ, എതിർത്ത ശീവേലി, പന്തീരടി പൂജ എന്നിവ നടക്കുന്നു. 9:30 മണിക്ക് നവകപൂജയും 10-ന് നവകാഭിഷേകവും നടക്കുന്നു. ശേഷം ഉച്ചപൂജ, ഉച്ചശീവേലി എന്നിവ കഴിഞ്ഞ് നടയടയ്ക്കുന്നു. വൈകുന്നേരം നട തുറന്ന് ദീപാരാധന, അത്താഴപൂജ, അത്താഴശീവേലി എന്നിവയ്ക്കു ശേഷം നട അടയ്ക്കുന്നതോടെ ക്ഷേത്രത്തിലെ ഒരു ദിവസത്തെ പൂജാക്രമങ്ങൾക്ക് വിരാമമാകുകയായി.
ദുരിതങ്ങൾ ഒഴിവാകുവാനും വിശിഷ്യ രോഗശാന്തിക്കുമായി നടത്തപ്പെടുന്ന മൃത്യുഞ്ജയ ഹോമം ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടത്രേ. ഇവയൊന്നും കൂടാതെ ആസ്മാരോഗ ശമനത്തിനായി നടത്തപ്പെടുന്ന മീനരി വഴിപാട് ചിറക്കടവ് ക്ഷേത്രത്തിലെ വളരെ പ്രത്യേകതയുള്ള വഴിപാടാണ്. കർക്കിടക മാസത്തിലെ അമാവാസി നാളിലാണ് ഈ വഴിപാട് നടത്തപ്പെടുന്നത്. ശ്രീകോവിലിൽ നിന്നും ജപിച്ചു നൽകുന്ന അരി ഭക്തർ കുളത്തിൽ അർപ്പിക്കുന്നു. ഈ സമയം ജലപ്പരപ്പിലാകെ മീനുകൾ നിറഞ്ഞ് ധാന്യം സ്വീകരിക്കുന്നു. ക്ഷേത്രക്കുളത്തിലെ മീനുകൾക്ക് ഭക്ഷണം നൽകിയാൽ ദേവൻ സംപ്രീതനായി ഭക്തർക്ക് രോഗശാന്തി പ്രദാനം ചെയ്യുമെന്നാണ് തലമുറകളായുള്ള വിശ്വാസം. അയ്യപ്പന്മാർ മണ്ഡലവ്രതം ആരംഭിക്കുന്ന വൃശ്ചികമാസം ഇവിടെ പ്രധാനമാണ്. അഷ്ടമി ദിനത്തിലെ കാവടിയാട്ടവും ഭാഗവത സപ്താഹവും ഇവിടുത്തെ പ്രധാന വിശേഷ അവസരങ്ങളാണ്. സപ്താഹവേളയിൽ കൃഷ്ണ അവതാര പാരായണ സമയത്ത് ഭഗവാന് പട്ട് സമർപ്പിക്കുന്നത് സന്താനലബ്ധിക്ക് ഉത്തമമത്രേ. രുക്മിണി സ്വയംവര സമയത്ത് മാല ചാർത്തൽ മംഗല്യ തടസ്സങ്ങൾ മാറ്റും. രുക്മിണി സ്വയംവര വേളയിൽ താലമെടുക്കുന്നത് ഐശ്വര്യപ്രദമത്രേ. മുഖ്യദേവനായ ശ്രീ മഹാദേവനെ കൂടാതെ ഉപദേവന്മാരായ ശാസ്താവ്, ഗണപതി, രക്ഷസ് എന്നിവരും ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് ദർശനമരുളുന്നു. മകരമാസത്തിലെ പുണർതം നാളിൽ കൊടിയേറി 10 ദിവസത്തെ തിരുവുത്സവം ക്ഷേത്രത്തിലെ ഏറ്റവും വിശേഷ അവസരമത്രേ. തിരുവുത്സവത്തെ കൂടാതെ ധനുമാസത്തിലെ തിരുവാതിര, കുംഭമാസത്തിലെ ശിവരാത്രി എന്നിവയും ഇവിടെ പ്രധാനമായി ആചരിച്ചു വരുന്നു. ഭക്തരായി ജിജ്ഞാസുവായി എത്തുന്നവർക്കെല്ലാം അലൗകികമായ ഗാംഭീര്യം കൊണ്ട് സാന്ത്വനം നൽകുന്ന ജഗദീശ്വരനത്രേ ചിറക്കടവ് ശ്രീ മഹാദേവൻ.